താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സമരം പുനരാരംഭിക്കുന്നു. താമരശ്ശേരി അമ്പലമുക്കിൽ സമരപ്പന്തൽ കെട്ടി. കമ്പനി അടച്ചുപൂട്ടും വരെ സമരം തുടരുമെന്ന നിലപാടിലാണ് സമരസമിതി. അല്പസമയത്തിനകം എം എൻ കാരശ്ശേരി സമരം ഉദ്ഘാടനം ചെയ്യും. ടി അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ, ഇന്നിപ്പോൾ സർവകക്ഷി യോഗം ചേർന്ന് അതിൽ വീണ്ടും സമരസമിതിയുമായി ചർച്ച നടത്താം എന്നൊക്കെയായിരുന്നു ധാരണ. പക്ഷേ അതിന് നിൽക്കാതെ തന്നെ സമരം പുനരാരംഭിക്കുകയാണോ?
മായിട്ടാണ് സമരം ചെയ്തു വന്നിട്ടുള്ളത്.
തീർച്ചയായും ഇന്നിപ്പോ സമരസമിതി ഈ സമരം പുനരാരംഭിച്ചു കഴിഞ്ഞു.
ഉദ്യോഗസ്ഥന്മാർക്ക് പോലും, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഒരു അരോചകമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ആ സമരങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല.
അതായത് ഈ സമരം അവസാനിപ്പിച്ചു എന്ന തരത്തിലുള്ള പ്രചരണം വന്നപ്പോഴാണ് ഇനി സമരം ഈ കമ്പനി അടച്ചുപൂട്ടുന്നത് വരെ സമരം തുടരും എന്ന പ്രഖ്യാപിച്ചുകൊണ്ട് അവർ സമരം ആരംഭിച്ചിരിക്കുന്നത്.
ആ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അപേക്ഷിച്ച് സമരത്തിന്റെ ഗതിയും ശക്തിയും കൂടുന്നതിനനുസരിച്ച് പ്രസ് കട്ടിനുടമകളുടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു നാടകത്തിന്റെ പരിസമാപ്തിയാണ് ഇരുപത്തൊന്നാം തീയതി പ്രസ് കട്ടിന്റെ ആ റോഡിൽ നടന്നത് എന്ന് നമുക്കൊക്കെ എല്ലാ നിലയിലും മനസ്സിലാക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അമ്പലമുക്കിലാണ് ഇപ്പോൾ സമരപ്പന്തൽ ഉയർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഫ്രഷ് കട്ട് കമ്പനി നിലനിൽക്കുന്ന പരിസരത്ത് വളരെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇത് നിരോധനാജ്ഞ ഇല്ലാത്ത തൊട്ടടുത്തൊരു പ്രദേശത്ത് അമ്പലമുക്കിലാണ് ഇപ്പോൾ ഈ സമരപ്പന്തൽ ഉയർത്തിയിട്ടുള്ളത്. ജനപ്രതിനിധികളും അതുപോലെ തന്നെ സമര സമിതി പ്രവർത്തകരും സമരസമിതി പ്രവർത്തകർ ഭൂരിഭാഗം ആളുകളും ഒളിവിലാണ്.
ആ ബോധ്യം തന്നെയാണ് ജനങ്ങളുടെ മുമ്പിൽ നമ്മൾക്ക് അവതരിപ്പിക്കാനുള്ളത്.
അതൊഴിച്ചു നിർത്തുന്ന ആളുകളൊക്കെയും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഉദ്യോഗസ്ഥന്മാരോട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്കൊക്കെ പറയാനുള്ള അതാണ്.
അതുപോലെ തന്നെ പ്രദേശവാസികൾ, ഇതിന്റെ പ്രയാസം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആളുകളെല്ലാം തന്നെ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്.
കാരണം ജനങ്ങളുടെ ശുദ്ധവായു, ജനങ്ങളുടെ കുടിവെള്ളം, അത് ഏതെങ്കിലും നിലയിൽ അപകടം വന്നാൽ ആ അപകടമുള്ള ആളുകളുടെ കൂടെ നിന്ന്
വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രായമായ ആളുകൾ, കുട്ടികൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. എന്താണ് ഒരുപാട് സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും സമരത്തിലേക്ക് എന്താ ഈ ഒരു എത്താനുള്ള
ആ ഇനി എന്ത്
അവർക്ക് വേണ്ടി ചിന്തിക്കാൻ
ഒരു നിർബന്ധം?
എങ്ങനെയാ സമരം?
ഈ കൂടിയിരിക്കുന്ന ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ആളുകളും ഉണ്ടാവുമെന്ന ബോധ്യം ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാവണമെന്നാണ് സൂചിപ്പിക്കുന്നത്.
സമരം ഇനിയും തുടരുക, ഇനിയും തുടരുക തന്നെ സമരം. ഞങ്ങൾക്ക് ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇനി സമരം ഇനിയും തുടരും. അങ്ങനെ ആ നിർത്താൻ പറ്റൂല, ഇനി നിർത്തുകയില്ല.
ഞാൻ
ഇനി സമരം
കമ്പനി
കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഇതിനെക്കുറിച്ചൊക്കെ
ആ അടിച്ചു കൂട്ടുന്ന
അടച്ചുപൂട്ടുന്നവരെ സമരം തന്നെ.
വളരെ വിശദമായി കഴിഞ്ഞ
സമരം തുടങ്ങും.
അത്രയും ഗതികെട്ടിട്ടാണ് ഈ സമരത്തിലേക്ക് ഇറങ്ങുന്നത്.
കാലഘട്ടം
എന്താണ് അല്ലെ?
മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് തന്നെ മാസങ്ങളായി സമരങ്ങൾ നടത്തിയ ആളുകളാണ് ഇവിടെ.
അതെ, ഞങ്ങളെ ജീവവായുവും ശുദ്ധജലവും സംരക്ഷിച്ച് അതിന് മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇപ്പൊ ഇവിടെയുള്ള പല പല മുഖങ്ങളും നമുക്ക് കാണാനില്ല.
അതിനു വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
അതിന് കാരണം എന്താണ്?
ഇപ്പൊ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ, ആളുകളൊക്കെ കുറെ പേര് ഒളിവിലാണ്, ബുദ്ധിമുട്ട്, അവരുടെ ജീവിതമൊക്കെ വല്ല പ്രയാസത്തിലാവുന്നുണ്ട് അല്ലെ?
പോലീസിന്റെ ഭാഗത്ത് ഭീകരമായ ഒരു താണ്ഡവം സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
എല്ലാവരും ബുദ്ധിമുട്ടില്ല, എല്ലാവരും ഒളിവില്ല. ഞങ്ങളെ മക്കളെ കിട്ടാൻ ഞങ്ങൾക്ക്, ഞങ്ങൾ പുരയിൽ ഞങ്ങളെ മക്കളെ കിട്ടാൻ എല്ലാവരും പട്ടിണി എടുക്കാം.
ഒരു പ്രദേശത്ത് മുഴുവൻ പൂടത്തായി,
പുരയിൽ വെള്ളവുമില്ല, വണ്ടിയൊന്നുമില്ലാണ്ട് എല്ലാവരും ഇങ്ങനെ പട്ടിണി എടുത്ത് ജീവിക്കും.
കരുമ്പാലകുന്ന്, അമ്പലമുക്ക്, വെഴുപ്പൂര് തുടങ്ങിയ പ്രദേശം, ആ
വീട്ടിലേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ, മരുന്ന് പോലുള്ളതൊക്കെ വാങ്ങാൻ ആളുകൾ പുറത്ത് ഇല്ലാത്ത,
ആ പുറത്ത് പുറത്ത് വാങ്ങിക്കൊണ്ട തരാ എല്ലാവർക്കും.
പ്രദേശങ്ങളിലെ ജനങ്ങൾ മുഴുവനും അരക്ഷിതാവസ്ഥയിലാണെന്ന് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നു, അതുപോലെ തന്നെ
ഞങ്ങളെ മക്കളെ കിട്ടാൻ ഞങ്ങൾക്ക് വേണ്ടിയത്. മക്കളെ കഴിച്ചിലാക്കി തരാ ഞങ്ങൾക്ക്. ആ പോയ കഴിച്ചിലാക്കി തരാ ഞങ്ങളെ പോയാ.
അതായത് നേരത്തെ ജീവിക്കാൻ കഴിയാതെ ഈ മണം കാരണമായിരുന്നു ബുദ്ധിമുട്ടിരുന്നത്.
ബന്ധപ്പെട്ട ആളുകൾക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നു.
ഇപ്പോ കുടുംബ പട്ടിണിയിലേക്ക് പോകുന്നൊരു സാഹചര്യം
വീടുകളിൽ പട്ടിണിയും അപകടവുമായി ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും അധികൃതരോടും പറയാനുള്ളത്,
കുടുംബ കുടുംബ പട്ടിണി. അപ്പൊ ഇപ്പൊ ജീവിക്കാൻ മണമുണ്ട്, കുടുംബിക്കാൻ ജീവിക്കാനും കഴിയില്ല. മണവും രണ്ടും ഉണ്ട്.
മണം ഇന്നലെ രാത്രിയുണ്ട്,
ഇതിൽ എന്തെങ്കിലും
ഇന്നലെ രാത്രിയുണ്ട് മണം.
രാത്രിയുണ്ട് മണം.
ഇന്നലെയുണ്ട്.
അപാകതാളുകൾ
ഇന്നലെ
ഇന്നലെ പത്ത് മണിക്കുണ്ട് മണം.
സംഭവിച്ചാൽ നൂറ് ശതമാനം ഉത്തരവാദിത്വം നിങ്ങൾ ഏൽക്കേണ്ടി വരും എന്ന് മാത്രമേ
രാത്രി മണമുണ്ട്. ഓലോട് കണക്കിന് ചെയ്തോളാ പറഞ്ഞ ഓല് കണക്കിന് ചെയ്യുന്നില്ല, ഓല് അതിൽ കൂടുതലാ ചെയ്യുന്നത്.
ഇന്നലെ പത്ത്
ആ.
സൂചിപ്പിക്കൂ.
തീർച്ചയായും ഇപ്പോൾ സമരം ഇവർ പറയുന്നതനുസരിച്ച് ഈ ഫ്രഷ് കട്ടിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചിട്ടില്ല എന്നാണ് കമ്പനി ഔദ്യോഗികമായി അറിയിക്കുന്നത്.
ഭീകരാന്തരീക്ഷമാണ് നാട്ടിലുണ്ടായത്. പത്ത് പതിനൊന്ന് വർഷമായി വീട്ടിലാളുകൾക്ക് കിടക്കാൻ കഴിയുന്നില്ല.
പക്ഷേ ഇന്നലെ രാത്രി പത്ത് മണിക്കും അസഹ്യമായ മണമുണ്ടായിരുന്നു, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
പാതിരാത്രിയിൽ രണ്ടു മണിക്കും മൂന്ന് മണിക്കും വീടുകളിൽ കൈമുട്ടി ബെല്ലടിച്ച് ഡോറിന് തട്ടി ആളുകളെ കൈയെത്തിക്കുന്ന പോലീസിന്റെ നിർവാജ്യമായ റെയ്ഡ് തുടരുകയാണ് പല വീടുകളിലും.
എന്തായാലും മരണമെങ്കിൽ മരണം, അതല്ലാതെ തങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്നാക്കം പോകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവരിപ്പോൾ ഈ സമരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് എം എൻ കാരശ്ശേരിയാണ്.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്നലെയും മിനിഞ്ഞാന്നുമായി യഥാർത്ഥ പ്രതികൾ ആരാണെങ്കിലും പ്രതികളെ പിടിക്കുന്നതിന് റെഡ്കട്ടിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം, സമരസമ സമരസമിതിയുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം
പ്രദേശവാസി കൂടിയാണ്, എഴുത്തുകാരനും സാംസ്കാരിക നായകനും. തുടക്കം മുതൽ തന്നെ ഈ സമരത്തിന്റെ കൂടെ ഉറച്ചു നിന്ന ഒരു ആള് കൂടിയാണ് എം എൻ കാരശ്ശേരി. അദ്ദേഹം ഇപ്പോൾ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുണ്ട്.
കാരണം അക്രമത്തെ ഒരു നിലക്കും സമരസമിതി അംഗീകരിക്കുന്നില്ല എന്ന ബോധ്യം പല പ്രാവശ്യവും ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് അധികൃതരോട് പറഞ്ഞതാണ്.
അദ്ദേഹം അല്ല ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അല്പസമയത്തിനകം അദ്ദേഹം സംസാരിക്കും. എന്തായാലും ഈ പ്രദേശവാസികൾ എല്ലാവരും തന്നെ വലിയ തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
അതിനു മുമ്പ് തന്നെ ഇരുപത്തൊന്നിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് പോലീസ് ഒരു സീനുണ്ടാക്കി.
സമരസമിതി നേതാവ് എന്താണ് ഈ ഒരു വീണ്ടും ഒരു സമരത്തിലേക്ക് എത്തുന്നത്?
ഞങ്ങളൊക്കെ അത് സംശയത്തോടെയാണ് കാണുന്നത്.
നമ്മൾ നമ്മുടെ നേതാക്കന്മാരൊക്കെ
ബഹുമാനപ്പെട്ട കാരശ്ശേരി മാസ്റ്റർക്ക് ഒന്ന് മനസ്സിലാവാൻ കൂടിയാണ് ഈ കാര്യം ഞാൻ ഉണർത്തുന്നത്.
ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെയുള്ള ബാക്കിയുള്ള പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്.
കാരണം പോലീസ് രണ്ട് ദിവസം മുമ്പ് ഇരുപത്തൊന്നാം തീയതി രണ്ട് ദിവസം പത്തൊമ്പതാണെന്നാ തോന്നുന്നു, പത്തൊമ്പതാം തീയതി ഇവിടെ കൂടത്തായുള്ള ഈ സമരസമിതിയുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരു സമരസമിതിയുടെ ഭാരവാഹിയെ ഒരു പ്രത്യേക സീനുണ്ടാക്കി ഈ അദ്ദേഹത്തിന്റെ സ്ഥാപനമായ കൊടുവള്ളി നെല്ലാങ്കണ്ടിയിൽ പോയി അദ്ദേഹത്തെ ഒരു വലിയ വാഹനത്തിൽ
ഈ സമരത്തിൽ ഈ നാട്ടിലെ എല്ലാ ആൾക്കാരെയും എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തി, ജാതി പാർട്ടി കൊടിയൊന്നും നോക്കാതെ എല്ലാവരെയും ഉൾപ്പെടുത്തി അതിശക്തമായ സമരത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്.
വലിയ തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ട് സമരത്തിന് മുമ്പിൽ.
പൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. ഇതറിഞ്ഞ് ആളുകളൊക്കെ കൂടി സമിതി സമരസമിതിയുടെ ബന്ധപ്പെട്ട
വീണ്ടും സമരം സംഘടിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു.
അതായത് നമ്മുടെ ഈ നാലായിരത്തോളം കുടുംബങ്ങളിൽ ഏതാണ്ട് അഞ്ഞൂറോളം വീട്ടുകാരെ ഇതിൻ്റെ ഇരകളാക്കി മാറ്റി പോലീസ് കേസ് കൊടുത്തിരിക്കുകയാണ്.
ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോ നിങ്ങളും പ്രതിയാണെന്ന് അവിടെ നിർത്തി. അവിടെ നിർത്തിയതിനു ശേഷം ഞങ്ങളൊക്കെ അത് അറിഞ്ഞ് അവിടെ എത്തുമ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് ആളുകൾ കൂടി.
അവരെ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല, വീടുകളിൽ ആണുങ്ങളില്ല.
ആളുകൾ കൂടിയ സമയത്ത് പോലീസുമായി സംസാരിച്ച് അപ്പോഴേക്കും ആളുകൾ പച്ചുകെട്ടിലേക്ക് എത്തിയപ്പോ സമരം യാദൃച്ഛികമായി ഉണ്ടായ സമരം യാദൃച്ഛികമായി അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ
അങ്ങനെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ പോലും ഈ ആൾക്കാർ മുഴുവൻ തടിച്ചു കൂടിയത്, ബാക്കിയുള്ളവർ തടിച്ചു കൂടിയത് ഈ ജന ഈ ജനങ്ങൾ സഹിച്ച ഈ ദുർഗന്ധത്തിന്റെ
ശരി,
സമരം നമ്മൾ അവസാനിപ്പിച്ചതാ.
പരിണിത ഫലമാണ്.
തീർച്ചയായും ഇപ്പോൾ എം എൻ
യെസ്, ഫ്രഷ്
അന്ന് ആ
കാരശ്ശേരി ഇവിടെ
കട്ട്
രണ്ടാളെ ഒരു
ഉദ്ഘാടകനായി.
പ്ലാന്റിനെതിരെ വീണ്ടും സമരം പുനരാരംഭിച്ചിരിക്കുന്നു. അമ്പലമുക്കിൽ സമരപ്പന്തൽ കെട്ടിക്കൊണ്ടുള്ള സമരം പ്ലാന്റ് അടച്ചുപൂട്ടും വരെ സമരം തുടരുമെന്നാണ് സമരസമിതിയുടെ നിലപാട്.